എൽ ഡി എഫിനെ ഇപ്പം ഇന്ന് ഇരട്ട വോട്ട് വിഷയത്തിൽ അവിടെ കളക്ടറേറ്റിലെ മാർച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഇരട്ട വോട്ട് എൽ ഡി എഫിന് ഒരു പ്രതിസന്ധി പാലക്കാട് ഉണ്ടാക്കുമോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം അവലോകനം ചെയ്യുന്ന ആർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാണ് എന്ന നിലയിലേക്ക് വന്നപ്പോൾ വോട്ട് വോട്ട് ചെയ്യുന്നതിലും വോട്ട് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും അട്ടിമറി നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവിടെ യു ഡി എഫ് നടത്തിയിരിക്കുന്നത്. അവിടെ പുറത്തുനിന്ന് വോട്ടർമാരെ ഇപ്പോഴുള്ള പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ നേരത്തെ തന്നെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് കള്ളവോട്ട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചെന്ന് പറയുന്നത്. അത്തരം വോട്ടുകൾ കണ്ടെത്തി തടയുക എന്നുള്ള നിലപാടും ഇന്ന് പാലക്കാട് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. മറ്റു മണ്ഡലങ്ങളിൽ നിന്നോ വേറെ കേന്ദ്രങ്ങളിൽ നിന്നോ വരുന്ന വോട്ടുകൾ ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല എന്ന നിലപാട് ബഹുമാനപ്പെട്ട അവിടുത്തെ പാലക്കാട് ജില്ലാ കലക്ടർ ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കള്ളവോട്ട് ചേർത്തു എന്നുള്ളത് അതിന് യു ഡി എഫ് നേതൃത്വം നൽകി എന്നുള്ളതും ശരിയാണ്. അത്തരം വോട്ട് തടയണം എന്നുള്ള നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം കള്ളവോട്ടിനെതിരായിട്ടുള്ള പരാതിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ അധികൃത കേന്ദ്രങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.